ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജാസ്മിന് വന്ന മാറ്റം എന്താണ്? ഗബ്രി പോയതാണോ ജാസ്മിന്റെ ഫാമിലി ബിഗ് ബോസ് വന്നത് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതാണോ? ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പൊട്ടിച്ചേക്കുക, ഒരു ചെറിയൊരു ഉപകാരം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ജാസ്മിൻ ജാഫർ എന്ന വ്യക്തി ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, ആദ്യം ആരെന്തുള്ള ആരും എന്ത് പറഞ്ഞാലും തിരിച്ചു പറയുന്നൊരു ക്യാരക്ടറായിരുന്നു. ഗബ്രി ഉണ്ടായിരുന്നു സപ്പോർട്ടായിട്ട്, എന്തിനും ഏതിനും ഗബ്രി ഉണ്ടായിരുന്നു. ഗബ്രി പോയി കഴിഞ്ഞപ്പം ജാസ്മിൻ മാനസികമായി കുറച്ചങ്ങ് തകർന്നു. അത് കഴിഞ്ഞപ്പോൾ റസ്മിൻ, ഈ ജാസ്മിനായിട്ട് ഏറ്റവും നല്ല അടുപ്പമുള്ള റസ്മിൻ പോയി. അതിനുശേഷം നമ്മുടെ അപ്സരയും പോയി. ഇവരൊക്കെ ജാസ്മിനായിട്ട് അത്യാവശ്യം അടുപ്പമുള്ളവരായിരുന്നു. ഇവരെല്ലാം പോയതിനു ശേഷം ജാസ്മിൻ ആകെ തളർന്നിരുന്ന സമയത്താണ് ജാസ്മിന്റെ അച്ഛനും അമ്മയും കൂടെ, ബാപ്പയും ഉമ്മയും കൂടെ വന്നത്. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ, പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരു മാലയിട്ട് കുറേ ഉപദേശങ്ങൾ കൊടുത്തപ്പം പിന്നെ ജാസ്മിന്റെ ഇതങ്ങോട്ട് മാറി. ഇപ്പം ജാസ്മിൻ മറ്റൊരു എന്തിനും ഏതിനുമൊക്കെ റിയാക്ട് ചെയ്യുന്ന ജാസ്മിൻ ഇപ്പം ആവശ്യത്തിന് മാത്രമേ റിയാക്ട് ചെയ്യുള്ളൂ. കൂടുതലും ജാസ്മിൻ ടാർഗറ്റ് ജിൻഡോ ആയിരുന്നു. ഇപ്പം ജിന്റോയുടെ കൂടെയാണ്, എപ്പോഴും ജിന്റോയായിട്ട് വർത്താനം പറയുകയൊക്കെ ചെയ്യും. നമ്മൾ ലൈവ് കാണുന്നവർക്കറിയാം. അത് ചിലപ്പോൾ വീട്ടുകാർ വന്ന് ഉപദേശം കൊണ്ടൊക്കെ ആയിരിക്കാം. ഈ ഗബ്രിയായിട്ടുള്ള ഒരു ഇത് പോയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കപ്പടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു മത്സരം ജിന്റോയെക്കാളും കൂടുതൽ. ഇപ്പോഴും അവർക്ക് സാധ്യതയുണ്ട്, പക്ഷെ ഒരു പക്ഷേ അതിലും കൂടുതലായേനെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചിരുന്നെങ്കിൽ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ ജാസ്മിൻ അയ്യോ ജാസ്മിനെ ഞങ്ങൾ കുറ്റം പറഞ്ഞെന്നും പറഞ്ഞ് കുറേ എണ്ണം വന്ന് കരഞ്ഞു മെഴുകണ്ട. ഇപ്പം നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ ഈ ജിന്റോയാണ് നിൽക്കുന്നത്, പിന്നെ ജാസ്മിനും. ഇവരിൽ ആര് ജയിക്കുമെന്നാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. Thank you. Bye.